അങ്ങനെ ദേ നമ്മള് പഴനി യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ ദേ നമ്മുടെ പഴനി യാത്രയുടെ തുടക്കം ഇവിടുന്നാണ്. അപ്പൊ ദേ സമയം ആറ് മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ ദേ എല്ലാവരും എണീച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് സമയം കുറച്ച് മാറ്റം വരുത്തിയായിരുന്നു. നമ്മൾ ഏഴ് മണിക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായേ. ടൈം നമ്മളൊന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പൊ ദേ രാവിലെ എണീച്ചപ്പോ ദേ പ്രതീക്ഷിക്കാത്ത മഴ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ ട്രിപ്പ് പെട്ടു എന്ന്. അങ്ങനെ ദേ നമ്മൾ ഏകദേശം ഏഴ് മണി എന്നുള്ളത് എട്ട് മണി ആയിട്ടോ. അപ്പൊ എട്ട് മണിയോട് കൂടി നമ്മളതേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാവരും കുളി കഴിഞ്ഞ് നമ്മളത് സെറ്റായിട്ടുണ്ട്. അപ്പൊ ഞാനും എൻ്റെ അമ്മയും അതുപോലെ വൈഫ്, വൈഫിൻ്റെ ചേച്ചി, അതുപോലെ വൈഫിൻ്റെ അമ്മ, കൊച്ച്, ഞങ്ങൾ അഞ്ച് പേരാണ് ഇവിടുന്ന് കേട്ടോ. അങ്ങനെ ദേ വണ്ടീനെ ഞാൻ ദേ പറ്റാവുന്ന പോലെ അലങ്കരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റി വെക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കൊരു ഫാമിലി കൂടി വരാനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ആദ്യം ഒരു വണ്ടിയിലാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെ പ്ലാൻ മാറി. അപ്പോൾ ദേ ചേട്ടനും ഫാമിലിയാണ് എത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ രണ്ട് കാറിലായിട്ടാണ്, രണ്ട് ഫാമിലിയായിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മളിനി ഒട്ടും നേരം വൈകിച്ചില്ല. നമ്മൾ എട്ട് മണി എന്നുള്ളത് എട്ടരയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ചേട്ടനും വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഈ വണ്ടിയിലും, അപ്പോൾ അമ്മ പറഞ്ഞ അമ്മ ആ വണ്ടിയിലാണ് കയറണേ, കാരണം വണ്ടിയിൽ വല്യമ്മ തന്നെ ഉള്ളൂ. അപ്പോൾ അമ്മ ആ വണ്ടിയിലും കയറി, ഞങ്ങൾ നാലുപേര് ഈ വണ്ടിയിലും അവർ നാലുപേര് ആ വണ്ടിയിലും. അങ്ങനെയാണ് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ദേ എട്ടര എട്ടരയോട് കൂടി നമ്മളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ എല്ലാവിധ സജ്ജീകരണങ്ങളും നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വഴിയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ ഏകദേശം മൂന്നര മണിക്കൂറാണ് ടൈം കാണിച്ചത്. ഇനി ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ആവും. അങ്ങനെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് കൂടി നമ്മളിതേ കുതിരാൻ തുരങ്കം കിടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഏതൊരു വീഡിയോയിലും ഞാൻ പാലക്കാടേക്ക് പോകുന്നുണ്ടെങ്കിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് കുതിരാൻ. കാരണം ഇത് ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഒരു യാത്രയ്ക്കൊരു സുഖമില്ല. അങ്ങനെ പിന്നെ ഇനി യാത്രാ വിവരങ്ങളാണ്. അപ്പോൾ ഏകദേശം സമയം പത്ത് മണിയോട് കൂടി നമ്മൾ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊല്ലങ്കോടിൻ്റെ ഭംഗിയാണ് ഈ കാണുന്നത്. പല വീഡിയോസിലും നമ്മൾ കൊല്ലങ്കോടിൻ്റെ ഭംഗി കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു അതിശയ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കൊല്ലങ്കോടിൻ്റെ ഒരു ഭംഗിയായ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ കയറിയായിരുന്നു. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ സമയം ഒട്ടും നമ്മുടെ കയ്യിലില്ലാത്ത കാരണം നമ്മൾ ഈ പറഞ്ഞ കാഴ്ചകളൊന്നും ഇറങ്ങി കാണാനൊന്നും നിന്നില്ല. വണ്ടിയിൽ നിന്ന് തന്നെ കണ്ട് ആസ്വദിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല സൈഡ് വഴിയൊക്കെ നല്ല അടിപൊളി ഗ്രാമപ്രദേശം തന്നെ, പാടങ്ങളും അതുപോലെ പൂന്തോട്ടങ്ങളും നമ്മൾ കാഴ്ചയിൽ കൊല്ലങ്കോടൊരു ഭംഗി തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. വൈഫിനാണെങ്കിൽ ഇറങ്ങി കയറാണ്ട് ഒരു ഇതുണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഈ സമയമില്ല, കാരണം നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി, ഇനിയിപ്പോൾ ഏകദേശം എത്തുമ്പോൾ പന്ത്രണ്ടര ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് തിരിച്ചു വരുമ്പോൾ ടൈം അനുസരിച്ച് നമുക്ക് കയറാൻ കാണാന്നൊക്കെ പറഞ്ഞു. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഇത് തന്നെയായിരുന്നു അവസ്ഥ. അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കേരളത്തിലെ വഴികളും കാര്യങ്ങളൊക്കെ ഇത്തിരി ദുർഘടം തന്നെയായിരുന്നു. പിന്നെ നമുക്ക് തമിഴ്നാട്ടിലേക്ക് കടന്നതിന് ശേഷമാണ് നല്ലൊരു റോഡ് കിട്ടിയത്. അപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയോട് കൂടി നമ്മൾ കേരള ബോർഡർ കടന്നായിരുന്നു, തമിഴ്നാട് ബോർഡറിലേക്ക് എത്തിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറച്ച് വഴി ബുദ്ധിമുട്ടി. പിന്നെ വഴി ഇത്തിരി മോശം തന്നെയായിരുന്നു. തമിഴ്നാട്ടിലെ വഴികളൊക്കെ മോശമായിരുന്നു. പിന്നെ നമ്മൾ ഹൈവേയിലേക്ക് കടന്നപ്പോൾ നല്ല അടിപൊളി വഴിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വെച്ച് കയറി, നമ്മൾ നൂറ്റി ഇരുപതിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതുപോലത്തെ റോഡ്, ഒട്ടും തന്നെ ഒരു എന്താ പറയുക വൈബ്രേഷനോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈവേ ആയിരുന്നു. പിന്നെ തമിഴ്നാട് പോണ വഴിയും അന്യായ വഴി തന്നെയാണ്. നമുക്ക് പഴനിക്ക് പോകുമ്പോൾ ബോറടിക്കില്ല. നമ്മൾ വേറെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ബോറടി ഉണ്ടെങ്കിലും പഴനിക്ക് പോണ റൂട്ടിൽ അന്യായ പ്രകൃതി ഭംഗി തന്നെയായിരുന്നു കേട്ടോ. തമിഴ്നാടിൻ്റെ വനം നമ്മുടെ ഇതുപോലെ ബിൽഡിംഗ് എന്ന് പറഞ്ഞ സംഭവം ഈ സ്ഥലത്തില്ല. എല്ലാവിടെയും തെങ്ങിൻ്റെ കൃഷി തെങ്ങിൻ്റെ കൃഷിയും അതുപോലെ അല്ലറ ചില്ലറ കൃഷികൾ, ആട് കൃഷികൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ചെല്ലണത് പിന്നെ കാണുന്നത് ഈ കാറ്റാടി യന്ത്രത്തിലേക്കാണ്. സംഭവം ഒരു അതിശയപ്പെട്ട ഒരു സംഭവമാണ്. നമ്മൾ അകലേന്ന് നോക്കുമ്പോൾ ഈ സാധനം വളരെ ചെറുത്, പക്ഷെ ഇത് അടുത്ത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിളി പൂട്ടായി, എന്ത് വലിപ്പം അത്. അപ്പോൾ നമ്മൾ ആ കാറ്റാടി യന്ത്രമൊക്കെ ഇറങ്ങി നിന്ന് കണ്ടു. കാരണം ഇനി ഇത് എപ്പോഴാണ് ഇതിലെ വരണതെന്നൊന്നും അറിയില്ല. അപ്പം നമ്മളിനി <clears throat> നവംബറിലൊരു കൊടൈക്കനാൽ ട്രിപ്പ് കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പതിയെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കണത്. ഇതിപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് സമയം കൈപ്പിടിച്ചാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും കണ്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്, നമ്മൾ കൊടൈക്കനാൽ യാത്രയിൽ എല്ലാവിധ സ്ഥലങ്ങളും നമ്മൾ കണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയേക്കണേ കേട്ടോ. അപ്പം ഇതാണ് അവിടുത്തെ കാറ്റാടി കാറ്റാടി കൃഷി എന്ന് പറയാം. ഇവിടെ മുഴുവൻ കാറ്റാടികളാ. അപ്പൊ ഇത് എൻ്റെ മോൾക്ക് ഇത് അതിശയമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. പുള്ളിക്കാരി കാറ്റാടി യന്ത്രം കണ്ടപ്പോ നോക്കുന്നതാണ് ഈ കാണുന്നത്. പുള്ളിക്ക് എന്തോ എന്തോ മനസ്സിലായി, അതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം ഇത് ഇങ്ങനെ നിന്ന് തിരിയല്ലേ, വലിയൊരു സാധനം നിന്ന് തിരിയുക. അപ്പൊ ഇത് അടുത്തെത്തും തോറും ഒരു സൗണ്ടും ഉണ്ട്. അപ്പൊ എൻ്റെ മോള് അത് നോക്കി ആസ്വദിക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഞങ്ങളത് കാണിച്ചു കൊടുത്തു. കാരണം അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി അത് കാക്കാന്നാ പറഞ്ഞേ, കാക്ക കാക്കാന്നാ പറഞ്ഞേ. കാരണം കാക്കയാണ് ഇങ്ങനെ മോളിൽ കൂടെ പറന്നു പോണേ. അപ്പൊ ദേ നമ്മളെ ഏറ്റവും അടുത്ത് കണ്ടൊരു സംഭവമാണ് ഇത്. ഇത്രയും അടുത്താണ് നമുക്ക് കിട്ടിയത് കേട്ടോ. കുറച്ചും കൂടെ നീങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അടുത്ത് ചെല്ലാം, പ്രശ്നമൊന്നുമില്ല. സംഭവം കൊള്ളാം. എന്നും വലിപ്പം അന്യായ വലിപ്പമാണ്. പതിയാണ് തിരിയെങ്കിലും അതിൻ്റെ ആർ പി എം വളരെ വളരെ ഫാസ്റ്റ് അതിൻ്റെ മോട്ടർ. നമുക്ക് തോന്നുന്നത് ഇത് പതിയല്ലേ തിരിയുന്നതെന്ന്, പക്ഷെ ഇതിൻ്റെ മോട്ടറിൻ്റെ സൗണ്ട് നമുക്ക് അതിൻ്റെ അടുത്ത് നിന്നാൽ കേൾക്കാം, അതിൻ്റെ ഉള്ളിലാ തിരിയുന്ന സംഭവം. അപ്പോൾ ദേ ഇതാണ് വഴി. വഴിയൊക്കെ റെക്കോർഡ് ചെയ്തത് വൈഫാണ് കേട്ടോ. വൈഫിനെ ഇത് ഷൂട്ട് ചെയ്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് മതിയാവില്ല. ഞാൻ പറഞ്ഞോടി ഇത് മുഴുവൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുഴുവൻ വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കൊടുത്തോ, ഇത് മുഴുവൻ ആഡ് ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞു. കാരണം പുള്ളിക്കാരിക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടു സൈഡ് വഴി. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ സംഭവമില്ലല്ലോ. അവിടുത്തെ വീടുകളാണെങ്കിൽ പോലും ഒക്കെ റഫ് റഫായിട്ട് പണിത വീടുകൾ, ഒരു വിധത്തിലുള്ള മോഡലുള്ള വീടുസും തമിഴ്നാട്ടിലില്ല. അപ്പോൾ എന്നെ എന്നെ റെക്കോർഡ് ചെയ്യുന്നതാണ് കാണുന്നത്. പുള്ളിക്കാരി പറഞ്ഞാൽ എന്നോട് ചിരിക്കാൻ. അപ്പോൾ എനിക്കാണെങ്കിൽ ചിരി വരുന്നില്ല. ചിരിക്കാൻ പറഞ്ഞിട്ട് ഡ്രൈവ് ചെയ്യണ സീൻ എടുക്കാനാണ് അങ്ങനെ. അങ്ങനെ ദേ വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിലൊന്നും ഹോട്ടലുകളില്ല. നമ്മൾ പോകുന്ന വഴിയിലൊന്നും ഹോട്ടലിൽ ഭയങ്കര കമ്മി. നമ്മുടെ കേരള ബോർഡർ കഴിഞ്ഞോടുകൂടി ഹൈവേ അങ്ങോട്ട് സെറ്റായി. അപ്പോൾ ഞങ്ങളിതേ വഴിയോരത്തുനിന്ന് കുറച്ച് പേരയ്ക്ക മേടിച്ചു. സൂപ്പർ പേരയ്ക്ക. ഞങ്ങൾക്കത് തിന്നിട്ട് മതിയാവുണ്ടായില്ല. അര കിലോ എന്നുള്ളത് ഒരു കിലോ ആക്കാന്നാ പറഞ്ഞിട്ടുണ്ടായേ. അങ്ങനെ പേരക്കായും തിന്ന് പിന്നെ വരുന്ന വഴിക്ക് ഒരു ചായയും ഒരു വടയും കഴിച്ചു കേട്ടോ ഇടയിൽ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല.
അപ്പോൾ അത് ലൈവിലിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഏകദേശം പതിനൊന്നേ മുക്കാലോടുകൂടി നമ്മളിതേ പഴനി അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ <clears throat> അവിടെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഒക്കെ അന്യായ ഫീസാ മേടിക്കണം കേട്ടോ അവന്മാര്. കയ്യോടെ നമ്മളൊന്നും നോക്കിയില്ല. കൊച്ചിൻ്റെ തല ദേ മുട്ടയടിച്ച് ചന്ദനം തേച്ചു. അപ്പോഴാണ് കൊച്ചിന് അതൊരു കോംപ്ലക്സ് ആണോ വെച്ചത്. ഞാനടിച്ചു ഒരു മുട്ട. പതിമൂന്ന് വർഷത്തിന് ശേഷം ദേ നമ്മുടെ വേൽമുരുകൻ ഒരു മുട്ട സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനും കൊച്ചിൻ്റെ മുട്ട അടിച്ച് സെറ്റായിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിലെത്തി നമ്മൾ മൊബൈലും ബാഗൊന്നും കേറ്റില്ല, എല്ലാം അവിടെ തന്നെ വെക്കണം. അപ്പോൾ ചേട്ടൻ ദേ കാവടി എടുക്കാനായിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ കാവടി എടുത്തു. പിന്നെ നമ്മൾ പോയിട്ട് മൊബൈലും ചെരുപ്പൊക്കെ ഏൽപ്പിച്ചു. ഇപ്രാവശ്യം ഇപ്പോൾ മൊബൈലൊന്നും അധികം കയറ്റില്ല, അത് കാരണം നമുക്ക് അവിടുത്തെ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ജോലിക്കാരെല്ലാവരും പൈസയ്ക്ക് വേണ്ടി നമ്മുടെ പിന്നാലെ നടക്കുക. അപ്പോൾ ദേ എൻ്റെ മോള് തല മുട്ടയടിച്ച് തല ചൂടാവാട്ടി ഇങ്ങനെ തല വെച്ചോണ്ടിരിക്കണ കണ്ടിട്ടോ. പണിക്കാർ ഇവിടുത്തെ ജോലിക്കാർ എളുപ്പമല്ല, അവരെല്ലാവരും പൈസ തെണ്ടി ചോദിക്കാന്ന് വരില്ല. ഇനി നമുക്ക് നാണാവും ഇവരെ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ. അങ്ങനെ അവസ്ഥ നമുക്ക് പഴനിയിലുണ്ടായിട്ടോ. അപ്പോൾ ദേ ഞാൻ മുട്ടയടിച്ചിട്ട് ദേ നമ്മൾ അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടിയാണ്, കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ അമ്പലത്തിൽ കയറി ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടി നമ്മൾ ഇറങ്ങിയായിരുന്നു, തൊഴുതിറങ്ങിയായിരുന്നു. അതിനകത്ത് ഇവിടെ വരെ അമ്പലത്തിലേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് എൻട്രൻസ് വരെ ഫോൺ അലൗഡ് ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൊടുത്തിട്ട് പോകണം. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ വിഷ്വലൊന്നും കിട്ടിയില്ല, നമുക്ക് തിരക്കൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറെ വരി നിന്നുള്ളൂ. അപ്പോഴേക്കും നമുക്കിതേ ഇറങ്ങി തൊഴാൻ പറ്റി. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്നൊരു മൂന്ന് മണി ആ വഴി തൊഴുത് നമ്മൾ മൂന്ന് മണിയോട് കൂടി നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് പോയപ്പോൾ പെട്ട സങ്കടമൊക്കെ നമ്മൾ തീർത്തിട്ടാണ് പോന്നേ. നമ്മളിതേ കാറ്റാടി യന്ത്രത്തിൻ്റെ അവിടെ നിർത്തി. അപ്പോൾ മോള് വണ്ടിക്കകത്ത് നിന്ന് മുഷിഞ്ഞു. അപ്പോൾ പുള്ളീനെ ഒന്ന് പുറത്തിറക്കി പുള്ളിയുടെ കാലിലൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടാണ് നമ്മളവിടെ തിരിച്ച് പോകുന്നത്. പിന്നെ ദേ തിരിച്ച് മൂന്നാല് മണിയോട് കൂടിയാണ് നമ്മളിതേ ഭക്ഷണം കഴിക്കാനായിട്ട് മലയാളീസ് ഹോട്ടൽ പേര് കണ്ടപ്പോൾ കയറിയതാണ്. അവർ ഞങ്ങളെ പറ്റിച്ചു. അന്യായ കത്തി എന്ന് പറഞ്ഞാൽ അന്യായ കത്തി. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ചോദിച്ചു എന്നിട്ടുള്ളതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു മീൽസ് ഉണ്ടെന്ന് പറഞ്ഞു. മീൽസിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ നൂറ്റിപ്പത്ത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്താ കറിയെന്ന് വെച്ചപ്പോൾ പറഞ്ഞു കറി എല്ലാം ഉണ്ട്, എല്ലാ കറികളും ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ എന്നാൽ പിന്നെ എന്തായാലും ആവട്ടെ, മലയാളീസ് ഹോട്ടലിലെ മീൽസ് കഴിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും ഹോട്ടലിൽ കയറിയിട്ടാ. അപ്പോൾ അത് ഇത്തിരി സ്ലോ മോഷൻ വീഡിയോ ആയി പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപയ്ക്കുള്ള ഊണില്ല. തന്ന ഊണ് നല്ല ഊണാണ്, ഉള്ള കാര്യം പറയാലോ. തന്ന ഊണ് ഞാൻ കാണിച്ചു തരാം. ഒരു ഉപ്പേരിയും ഒരു ഓലനും ഒരു അച്ചാറും രണ്ട് മുളകും തന്നതിന് നൂറ്റിപ്പത്ത് രൂപ. അതുപോലെ പൊന്നരിയുടെ റൈസും നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ ഇലയിട്ട് കറി വിളമ്പിയതിന് ശേഷമാണ് ഇതൊക്കെ നമ്മൾ അറിഞ്ഞ പൊന്നരി റൈസാണ്, നല്ല റൈസാണെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ കേട്ടോ. അങ്ങനെ ഒരു ചതി നമുക്ക് പറ്റി. അപ്പോൾ ദേ ഇതാണ് നമ്മൾ തിരിച്ച് വരുന്ന റൂട്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിർത്തി. പിന്നെ അവിടെ നിങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ ദേ കൊല്ലങ്കോടിൻ്റെ ഭംഗിയൊന്ന് കാണണമെന്ന് പറഞ്ഞത് നേരെ ചെന്നത് താമരപ്പാടം കാണാനാണ്. അപ്പോൾ നമ്മളെത്തിയപ്പോൾ സമയം ഏകദേശം ആറേകാല് കഴിഞ്ഞു. അപ്പോൾ ദേ അവിടുത്തെ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ആ പാറയും ഇതൊക്കെ ഭാഗം കാണാൻ അന്യായ ലുക്ക്. ഞങ്ങൾ എന്തായാലും ഇവിടെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ രാത്രി ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചെന്നത് ഇറങ്ങിയോട് കൂടി ബെസ്റ്റ് മഴ പെയ്തു. അപ്പോൾ പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം മോളെയും കൊണ്ട് മഴയത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പം നമ്മൾ ചെന്ന് ദേ ഇത് കണ്ട വഴിക്ക് പൊരിഞ്ഞ മഴ, നിൽക്കാൻ പറ്റാത്ത മഴയോടനെ നമ്മൾ വണ്ടി തിരിച്ചു കയറി. അങ്ങനെ നമ്മളവിടുന്ന് വിട്ടു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പഴനി യാത്ര നമ്മളിതേ പോയി തിരിച്ചെത്തി. കുതിരാൻ കയറുന്ന ഭാഗമാണ് കാണുന്നത്. സമയം എട്ട് മണിയോടുകൂടി നമ്മളിതേ തിരിച്ച് കുതിരാനിലെത്തി. പിന്നെ ദേ തിരിച്ചെത്തി. ദേ ഇവിടെ നിന്ന് നമ്മൾ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് അമ്മയ്ക്കുള്ള പാഴ്സലും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ ദേ നമ്മുടെ പഴനി യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മള് വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷ് ആയി. ദേ ഞാൻ എന്റെ മോള് ദേ ഇന്ന് മൊട്ടയായിട്ടിരിക്കുന്നുണ്ട്. അയ്യോ. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ ബൈ പറഞ്ഞേ. Bye, thank you for watching. Tata.